നമസ്കാരം, വേണു പരമേശ്വറാണ്. ഉമ്മ കരഞ്ഞു, നാടൊന്നിച്ചു. ധനികനായ കോമാളി ഹീറോയായി മാറി. ഒരു ജീവൻ പൊലിഞ്ഞതിന് പ്രതിഫലമായി ചോരപ്പണമെന്ന ബ്ലഡ് മണി അഥവാ ദയാധനം നൽകി മറ്റൊരു ജീവൻ രക്ഷിക്കാൻ ഒത്തുകൂടിയ നാടിന്റെ പേരാണ് കേരളം. രണ്ടായിരത്തി ആറിൽ saudi അറേബ്യയിൽ ഹൗസ് ഡ്രൈവറായി ജോലി നോക്കുന്നതിനിടയിൽ ജോലിക്കെത്തി ഇരുപത്തിയെട്ടാം ദിനമായിരുന്നു കോഴിക്കോട് ഫറൂഖ് സ്വദേശിയും ഇരുപത്തിനാലുകാരനുമായ അബ്ദുൾ റഹീമിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ദുരന്ത സംഭവമുണ്ടായത്. സ്പോൺസറുടെ ചലനശേഷിയില്ലാത്ത പതിനഞ്ച് വയസ്സുകാരനായ മകൻ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക ഉപകരണത്തിലൂടെയാണ് അനസിന് ഭക്ഷണം നൽകിയിരുന്നത്. അനസിനെ വണ്ടിയുടെ പിൻസീറ്റിൽ ഇരുത്തിയ ശേഷം അവനെ നോക്കാൻ റഹീമിനോട് പറഞ്ഞേൽപ്പിച്ചതിന് ശേഷം അറബിയും കുടുംബവും ഹൈപ്പർ മാർക്കറ്റിൽ പോകുന്നതിനിടെ അനസിന്റെ കഴുത്തിലെ ജീവൻ രക്ഷാ ഉപകരണം അബദ്ധത്തിൽ തെന്നിമാറുകയായിരുന്നു. എന്നാൽ ഇക്കാര്യം റഹീം അറിയാതെ പോയി എന്നതാണ് റഹീമിനെ പ്രതിയാക്കാൻ ഇടയാക്കിയത്. നീണ്ട നാളത്തെ നിയമ നടപടികൾക്ക് ശേഷം അബ്ദുൾ റഹീം എന്ന ഡ്രൈവറുടെ ഭാഗത്തുണ്ടായ അശ്രദ്ധ കുറ്റകരമാണെന്ന് saudi കോടതി വിധിച്ചു. ഒരു ജീവൻ പൊലിയാനിടയായതിന് പകരം റഹീമിന്റെ ജീവനെടുക്കാനായിരുന്നു കോടതി വിധി. റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കണമെങ്കിൽ ഈ മാസം പതിനാറിന് മുൻപ് ഒന്നര കോടി saudi റിയാൽ അല്ലെങ്കിൽ മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ അറബിയുടെ കുടുംബത്തിന് ചോരപ്പണമെന്ന ദയാധനമായി കിട്ടണമെന്നായിരുന്നു ഒത്തുതീർപ്പ് ധാരണ. വിധി കേട്ട് തളർന്ന കുടുംബത്തിന് ഈ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ കൈകോർക്കുക എന്ന പേരിൽ സേവ് റഹീം മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ സഹായധനത്തിനായി തുടക്കം കുറിച്ചു.
അത് തന്നെ സന്തോഷം തന്നെ മക്കളെ. ഇത്രയും തുക ചോദിച്ചിട്ട് ഇത് കൊടുക്കാൻ കഴിഞ്ഞാൽ എൻ്റെ കുട്ടീനോട് കഴിച്ചാക്കാൻ കഴിയുമോ? എൻ്റെ കുട്ടി പിന്നെ അവിടെ തന്നെ കുടുങ്ങൂലേ? അപ്പോൾ എത്രയോ പെട്ടെന്ന് എല്ലാവരും സഹകരണം കൊണ്ട് ആ തുക അവർക്ക് കൊത്തിക്കാം.
റഹീമിൻ്റെ പെങ്ങളെ മോനാണ്. പിന്നെ റഹീം കുറച്ച് അരമണിക്കൂർ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏകദേശം നമുക്ക് മുപ്പത്തിനാല് കോടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിശ്വാസമില്ല. കാരണം നമ്മൾ നാല് ദിവസം മുന്നേ വരെ നമുക്ക് ആ നാല് കോടി അഞ്ച് കോടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ മുപ്പത്തിനാലിൻ്റെ അടുത്ത് എത്തി പറഞ്ഞപ്പം വളരെ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ അവരും നോമ്പ് നോറ്റിട്ടാണ് ഇപ്പോൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരു മുപ്പത്തിനാല് കോടി ആവുന്ന ആകണമെന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് എപ്പോഴും ഉള്ളത് ആൾ. ഇപ്പം ഒന്ന് പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി വേണ്ടത് ജനങ്ങൾ പ്രാർത്ഥനയാണ്. സഹായിച്ച എല്ലാവർക്കും കുടുംബത്തിൻ്റെ നന്ദി അറിയിക്കുകയാണ് എല്ലാവരോടും. ഒരുപാട് ഇവിടുത്തെ ഒരു ചെറുപ്പക്കാർ രാപ്പകലില്ലാതെ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാട്ടുകാർ, പ്രവാസികൾ, സോഷ്യൽ മീഡിയ പ്രവർത്തകർ, വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സ് എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട്, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, ന്യൂസ് ചാനൽ എല്ലാവരും ഇവിടെ വന്നിട്ട് ഉമ്മാൻ്റെ കണ്ണീര് മാത്രം ഒപ്പിയെടുത്തിട്ട് ഇപ്പം ഉമ്മാൻ്റെ പുഞ്ചിരിയാണ്. ഇനി മോൻ വരുമ്പോൾ പൊട്ടിച്ചിരിയോട് കൂടി ഉമ്മ സ്വീകരിക്കുന്ന ഒരു രംഗം നമുക്കെല്ലാവർക്കും കേരളക്കാരെ കാണണം. ഏതായാലും ഉമ്മക്ക് ചെറിയ സന്തോഷം ഇപ്പം ഉണ്ട്. ഇനി മോൻ ഇവിടെ വന്നാലേ അത് സന്തോഷം പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഇല്ലായിരുന്നു. കാരണം ഒരു അഞ്ച് കോടിയെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് മതി, അതെങ്കിലും എത്തുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്നു, അതുപോലെ തന്നെ boche ഇറങ്ങി, അതിൻ്റെയൊക്കെ എഫക്റ്റ് ആയിരിക്കാം കൂടുതൽ ഫണ്ട് വരാൻ. ഒരു ദിവസം തന്നെ അഞ്ച് കോടി അഞ്ച് കോടിയിലധികം ഈ രണ്ടും പെരുന്നാളിൻ്റെ തലേന്ന് പെരുന്നാളിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് പിന്നെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
പിന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മലയാളികളും വിവിധ രാജ്യക്കാരായ സുഹൃത്തുക്കളും ഒത്തുചേർന്നതോടെ ജാതിയും മതവും ദേശവും ഭാഷയും ഒന്നും അതിർവരമ്പാകാതെ കാരുണ്യം പ്രവഹിക്കുകയായിരുന്നു. ലക്ഷ്യം കാണാൻ നിശ്ചയിച്ചതിനേക്കാൾ അഞ്ചു നാൾ മുൻപ് തന്നെ മുപ്പത്തിനാല് കോടിയിലധികം രൂപ അക്കൗണ്ടുകളിൽ സമാഹരിക്കപ്പെട്ടപ്പോൾ കേരളം വീണ്ടും ദൈവത്തിന്റെ നാടാണെന്ന് ഒന്നുകൂടി തെളിയിച്ചു. മരുന്ന് വാങ്ങാൻ വച്ചിരുന്ന തുകയും സ്വന്തം ഷാള് വിറ്റ് കിട്ടിയ തുകയും കുരുന്നുകൾ കുടുക്കയിൽ സൂക്ഷിച്ച നാണയ തുട്ടുകളും വരെ മൃഗങ്ങളെ വിറ്റ് കിട്ടിയ തുകയും ബിരിയാണി ചലഞ്ചും ക്ലബ്ബുകളിൽ നിന്നുള്ള പിരിവും പെരുന്നാൾ കച്ചവടത്തിന്റെയും വിഷു വ്യാപാരത്തിന്റെയും ലാഭവിഹിതവും ബസ് ഉടമകൾ സമാഹരിച്ച യാത്രാക്കൂലിയും പ്രവാസ ലോകത്ത് നിന്നെത്തിയ കാരുണ്യ പ്രവാഹവും കേരളക്കരയുടെ ഒറ്റക്കെട്ടാണെന്നുള്ള ആത്മവിശ്വാസവും കോമാളിയെന്നും അരവട്ടനെന്നും സമൂഹം പലപ്പോഴും കളിയാക്കി ട്രോളുകളായും മിമിക്രിയിലൂടെയും നമ്മൾ ഒരുപാട് പരിഹസിച്ച ഒരു മനുഷ്യൻ സ്വന്തം അമ്മയിൽ നിന്നും ആദ്യ വിഹിതം സ്വീകരിച്ചുകൊണ്ട് സ്വന്തം വരുമാനത്തിൽ നിന്ന് മുപ്പത്തിനാല് കോടിയിലെ ഒരു കോടി രൂപ ഒറ്റയ്ക്ക് നൽകിയും തിരുവനന്തപുരത്തുനിന്ന് കാസർഗോഡ് വരെ പൊതുജനങ്ങളെ നേരിൽ കണ്ട് സമാഹരിച്ച തുക വച്ച് കണക്ക് പറയാൻ പറ്റാത്ത കാരുണ്യത്തിന്റെ പ്രതീകമായപ്പോൾ നമുക്ക് മനസ്സിലായി ചില ഭ്രാന്തുകൾക്ക് ഒരു ജീവന്റെ വിലയുണ്ടെന്ന്. റഹീമിന് വേണ്ടി തെരുവിൽ യാചിക്കാനിറങ്ങിയ ഒരു മനുഷ്യൻ conquer the world with love എന്ന് പഠിപ്പിക്കുന്ന നിങ്ങൾ ഹീറോ തന്നെയാണ്. റഹീമിന്റെ മാത്രമല്ല, കാരുണ്യം പറ്റാത്ത ഏതൊരു മലയാളിയുടെയും.
ആവോ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് ഒരു ലക്ഷം റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ല.
കാലം പലതും മാറ്റിമറിക്കും.
ഇനി ഇനി ഞാൻ ഒരു കാര്യം പറ്റേ, അപ്പൊ അത് കഴിയട്ടത്തേക്ക് പറയാണ്ട്.
മറ്റേ മറ്റേ എനിക്ക് പറയാനുള്ള വെച്ചിട്ടുണ്ട്. എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷായി. ഏഹ് conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പൊ അത് നേരെ മാറി, നീ നന്നായി ചെയ്തെന്നാണ്.
മിഞ്ഞാന്നേ ഞാൻ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് രണ്ടു മണി കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്ന് പറഞ്ഞ.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാ മതി, കാശ് തരിക.
ഉം.
എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ പത്ത് രൂപ കിട്ടിയാ മതി, അന്ന് ഞങ്ങക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി. നീ
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം. ഇത്
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ.
bobychemmannur എന്ന boche യെ കേരളീയ സമൂഹം ഒന്നടങ്കം സൂപ്പർ ഹീറോയായി ഏറ്റെടുക്കുകയായിരുന്നു. നടൻ tovinothomas ഉം sureshgopiയുമൊക്കെ സഹായഹസ്തവുമായി ഇറങ്ങിയപ്പോൾ കോടാനുകോടി വരുമാനമുള്ള താരരാജാക്കന്മാരും രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ നിശബ്ദത പാലിച്ചതും ഒരു വേള വിമർശനത്തിനിടയാക്കിയെങ്കിലും വിവിധ പ്രവാസി സംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളും പിന്നെ boche യും മുന്നിട്ടിറങ്ങിയപ്പോൾ വിമർശനങ്ങൾക്കതീതമായി മഹത്തായൊരു ലക്ഷ്യത്തിന് മനമൊത്തൊരു കൂട്ടായ്മയിലൂടെ ഈസ്റ്ററിന് പിന്നാലെ ഈദുൽ ഫിത്തറും മനം നിറഞ്ഞ സമൃദ്ധിയുടെ വിഷു കൈനീട്ടവുമായി കേരളക്കര ഒന്നടങ്കം ഒത്തുചേർന്നപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള പതിനെട്ട് വർഷം വധശിക്ഷ കാത്ത് ജയിലിൽ കഴിഞ്ഞ ഇപ്പൊ നാൽപ്പത്തിരണ്ടുകാരനായ നമ്മുടെ റഹീം കാരുണ്യം കാട്ടിയ കേരളക്കരയുടെ മാതൃരാജ്യത്തിന്റെ മടിത്തട്ടിലേക്ക് മടങ്ങുന്നത് കാത്താണ് മൂന്നര കോടി ജനമിരിക്കുന്നത്. ഇതുപോലൊരു നാൾ കണ്ണൂർ പഴയങ്ങാടിയിൽ അപൂർവ രോഗം ബാധിച്ച ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ പതിനെട്ട് കോടി രൂപ മണിക്കൂറുകൾക്കുള്ളിൽ സമാഹരിച്ച കേരളമേ, അഭിമാനമാണ് ഈ തലമുറയ്ക്കൊപ്പം ജീവിക്കാൻ അനുവാദം കിട്ടിയതെന്ന് പറയാതെ വയ്യ. നന്ദിയോടെ.